അമേരിക്കയുടെ ബിസിനസ് ഭീമനായ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന F-35 എന്ന അത്യാധുനികമായ യുദ്ധവിമാനം ഇന്ത്യയെ കൊണ്ട് വാങ്ങിപ്പിക്കാമെന്ന മോഹത്തിന് തിരിച്ചടി. അമേരിക്കയുടെ ഈ പൂതി മുന്നിൽ കണ്ടു കളിച്ച റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവരുടെ അത്യാധുനിക ജെറ്റായ SU-57 ഇന്ത്യക്ക് ഓഫർ ചെയ്തു. വെറുതെ ഓഫർ ചെയ്യുകയല്ല ചെയ്തത്, അത് ഇന്ത്യയിൽ നിർമ്മിച്ച് അതിൻ്റെ ഫുൾ ടെക്നോളജി ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്തു തരുമെന്നും അതുകൂടാതെ ഇന്ത്യയുടെ അഞ്ചാമത് ജനറേഷൻ വിമാനമുണ്ടാക്കുവാനുള്ള, യുദ്ധവിമാനമുണ്ടാക്കുവാനുള്ള എല്ലാ സഹായവും റഷ്യ ചെയ്തു തരുമെന്നുമാണ് റഷ്യയുടെ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്. ഇപ്പോൾ ബാംഗ്ലൂരിൽ നടക്കുന്ന എയർ ഷോയിൽ റഷ്യയുടെ SU-57 വെറും 8 സെക്കൻഡ് കൊണ്ടാണ് അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നത്. സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റായ SU-57-ൻ്റെ എഞ്ചിൻ്റെ പവർ തന്നെയാണ് ഈ 8 സെക്കൻഡ് കൊണ്ട് കാണികൾക്ക് ബോധ്യമായത്. ഈ എയർ ഷോയിൽ തന്നെ പങ്കെടുക്കുവാനായി അമേരിക്കൻ ലോക്ഹീഡ് മാർട്ടിൻ തങ്ങളുടെ F-35 കൊണ്ടുവന്നിരുന്നു. സാധാരണഗതിയിൽ റഷ്യൻ നിർമ്മിതമായ S-400 എന്ന പ്രതിരോധ സംവിധാനമുള്ള ഒരു രാജ്യത്തിനും അമേരിക്ക ഈ യുദ്ധവിമാനം വിൽക്കുന്നതല്ല. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ പ്രത്യേക പരിഗണനയിലാണ് ഇന്ത്യക്ക് വേണ്ടി F-35 Lockheed Martin ബാംഗ്ലൂരിലേക്ക് കൊണ്ടുവന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അതിനൂതനമായ സാങ്കേതിക വിദ്യയുള്ള ഒരു ഫൈറ്റർ ജെറ്റാണ് F-35. ഇത് അമേരിക്കൻ സേനയുടെ, വ്യോമസേനയുടെ അഭിമാനവുമാണ്. അതാണ് ഇന്ത്യക്ക് നൽകുവാനായി, ഇന്ത്യക്ക് വിൽക്കുവാനായി ട്രംപ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ശരിക്കും ഇന്ത്യയാണ് ഇവിടെ പ്രശ്നത്തിലായിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും അതിനൂതനമായ ടെക്നോളജിയുള്ള രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത് തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ വാങ്ങുവാനായി. ഇവിടെ തീർച്ചയായിട്ടും ഇന്ത്യയുടെ വ്യോമസേന ഇഷ്ടപ്പെടുന്നത് റഷ്യൻ യുദ്ധവിമാനം തന്നെയായിരിക്കും. എന്തുകൊണ്ടെന്നാൽ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിയാൽ, പ്രത്യേകിച്ച് ഈ ഫൈറ്റർ ജെറ്റ് വാങ്ങിയാൽ പാകിസ്ഥാൻ്റെ അവസ്ഥ ഉണ്ടാകുമോ എന്നൊരു പേടി ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാൻ 1980-കളിൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായിരുന്നു. ആ സമയത്ത് അവർ വാങ്ങിക്കൂട്ടിയ F-16 എന്ന ലോകോത്തര യുദ്ധവിമാനം ഇന്ത്യക്ക് എപ്പോഴും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ ഒരു ഫൈറ്റർ ജെറ്റായിരുന്നു. 40 കൊല്ലമായിട്ടും ഇപ്പോഴും നല്ല വീര്യത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന നല്ല ഒന്നാന്തരം ഫൈറ്റർ ജെറ്റാണ് F-16. പക്ഷേ ഇവിടുത്തെ പ്രശ്നം, പാകിസ്ഥാനിൽ നേരിടേണ്ടി വന്ന പ്രശ്നം, അതിൻ്റെ സ്പെയർ പാർട്സോ അതിൻ്റെ അപ്ഡേറ്റ്സോ ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യ ഈ യുദ്ധവിമാനം അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ ഇന്ത്യയുടെ ആയുധങ്ങളിൽ പലതും പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഒറിജിനാണ്.
റഷ്യൻ ആയുധങ്ങളും ഇന്ത്യയുടെ സ്വന്തമായി നിർമ്മിച്ചിട്ടുള്ള ആയുധങ്ങളും പലതുണ്ട്. പക്ഷേ ഇവയൊന്നും ആ യുദ്ധവിമാനത്തിൽ ഉപയോഗിക്കുവാനായി അമേരിക്ക സമ്മതിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ SU-57ലേക്ക് തന്നെ പോകുവാനാണ് സാധ്യത. മാത്രവുമല്ല, ഇന്ത്യയുടെ സ്വന്തമായ ഫൈറ്റർ ജെറ്റ് അഞ്ചാം തലമുറ യുദ്ധവിമാനം ഉണ്ടാക്കുവാനുള്ള സാങ്കേതിക വിദ്യകളും അതിനുള്ള സഹായങ്ങളും റഷ്യ തരുവാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് നല്ലത് റഷ്യയുടെ SU-57 ഇന്ത്യയുടെ മെയ്ഡ് ഇൻ ഇന്ത്യ യുദ്ധവിമാനങ്ങളും തന്നെയായിരിക്കും ഇന്ത്യയെ മുന്നോട്ട് നയിക്കുവാനുള്ള മാർഗത്തിൽ അമേരിക്ക ഇടംകോലിടാതിരിക്കുവാനായി modi പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. modi നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം അമേരിക്കയുടെ പ്രസിഡന്റായ ട്രംപിനെ എങ്ങനെ മെരുക്കാമെന്നുള്ളത് തന്നെയായിരിക്കും. ചിലപ്പോൾ അമേരിക്കയുടെ പ്രഷറിന് മുന്നിൽ modi ചിലപ്പോൾ വീണുപോയേക്കാം. അതായത് അദ്ദേഹത്തിന് F-35 വാങ്ങേണ്ടതായി വന്നേക്കാം. എന്നാലും തൻ്റെ പഴയ സുഹൃത്തായ ഇന്ത്യയുടെ നല്ലൊരു സുഹൃത്തായ റഷ്യയെ പിണക്കാതിരിക്കുവാൻ SU-57 India ചിലപ്പോൾ വാങ്ങിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ അമേരിക്കയുടെയും റഷ്യയുടെയും ഏറ്റവും മുന്തിയ ആയുധങ്ങളുള്ള ഒരു രാജ്യമായി മാറും. അത് ഇന്ത്യക്ക് നല്ലതാണ്. ഇന്ത്യയുടെ ശത്രുക്കൾ വിറയ്ക്കുക തന്നെ ചെയ്യും. കൂടാതെ ഇന്ത്യയുടെ സ്വന്തമായ ആയുധങ്ങളും ഇന്ത്യ നിർമ്മിച്ച് വരും നാളുകളിൽ ലോകത്തിൻ്റെ മുൻനിരയിൽ എത്തട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നന്ദി, നമസ്കാരം, thank you. ഞങ്ങളുടെ തനിനാടൻ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you, നന്ദി, നമസ്കാരം.